ക്ലാസ്സിലെ എല്ലാ വിഷയത്തിനും ഫസ്റ്റാ വീട്ടിൽ ഒന്നാ പഠിക്കത്തില്ല പക്ഷെ ഒരു കാര്യം ഒരു തവണ കേട്ടാ മതി അപ്പു ബൈഹാത്താവും നല്ല ബുദ്ധിയാ അല്ല ഇതിലിപ്പോ അതിശയൊന്നുമില്ല എല്ലാ വിളിയും ഫസ്റ്റ് ഫസ്റ്റ് ആയിട്ടാണ് ഞാനും പഠിച്ചിട്ടിന്ന് ആണോ എനിക്ക് പഠിക്കാൻ ഭയങ്കര മടിയായിരുന്നു അച്ഛന്റെ തല്ലി ചില്ലറൊന്നും അല്ല കിട്ടിയിട്ടുള്ളത് എന്റെ അച്ഛ എന്നെ ഒന്നും തൊട്ടിട്ട് പോലും ഇല്ല പഠിത്തത്തിന് എന്തുമാത്രം സമ്മാനമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് അച്ഛന്റെ ആഗ്രഹം എന്നിട്ട് ചേച്ചിക്ക് ഡോക്ടർ ആവാൻ ഇഷ്ടായിരുന്നില്ലേ അതുകൊണ്ടല്ല അങ്ങനെ ഇരിക്കുമ്പോഴാ എന്നിട്ട് പഠിച്ചു ഏതു അമ്മയ്ക്ക് അസുഖം വന്നപ്പോഴേ മനസ്സാകെ വിഷമിച്ചില്ലേ അതുകൊണ്ടാ എസ് എസ് എൽ സി തോറ്റുപോയത് എന്നിട്ട് എന്നിട്ട് തേ എത്രയും മതി കേട്ടോ എസ് എൽ സി പിന്നെ എഴുതിയില്ലേ Это не